kerala ത്തിന്റെ സ്വപ്ന പദ്ധതിയായ കെ ഫോണിനെതിരെ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് വി ഡി സതീശൻ ഇന്നൊരു പൊതുതാൽപര്യ ഹർജി ഹൈക്കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ കേസിൽ ഇന്ന് ഹർജിയിൽ വാദം കേൾക്കുമ്പോൾ കോടതി രൂക്ഷമായാണ് പ്രതിപക്ഷ നേതാവിനെ വിമർശിച്ചത്. അതുമാത്രമല്ല, വി ഡി സതീശൻ എന്തുകൊണ്ടാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ തുടങ്ങിയ പദ്ധതിയിൽ ഇപ്പോൾ ഒരു സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടുന്നത്, ഇതൊരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റണ്ടാണോ എന്നൊക്കെ അടക്കമാണ് കോടതിയിൽ നിന്ന് വിമർശനമുണ്ടായത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് മന്ത്രി പി രാജീവ് തന്റെ Facebook പോസ്റ്റിൽ എഴുതിയിരിക്കുന്ന ഒരു കാര്യം അതിപ്പോൾ വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ വി ഡി സതീശന്റെ നിലപാടുകളെ പറ്റിയിട്ടാണ് പി രാജീവ് വിമർശിക്കുന്നത്. നമുക്ക് ആ പോസ്റ്റ് ഒന്ന് പരിശോധിക്കാം. അതായത് kerala ത്തിന്റെ പ്രതിപക്ഷ നേതാവിന് പബ്ലിക് ഇൻസ്റ്റന്റ് kerala ത്തിന്റെ പ്രതിപക്ഷ നേതാവിന് പബ്ലിക് ഇൻട്രസ്റ്റ് ആണോ പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ആണോ എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ചോദിച്ചതായി ഇന്ന് മാധ്യമങ്ങളിൽ റിപ്പോർട്ട് ചെയ്തതായി കാണാൻ സാധിച്ചു. വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ചോദ്യം ഉന്നയിക്കുന്നതിന് കോടതി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ഒരു കരാറിന്മേൽ നാല് വർഷം കഴിഞ്ഞ് ഒരു ഹർജിയുമായി വന്നത് എന്തുകൊണ്ടാണെന്നും എന്താണ് തെളിവുള്ളത് എന്നുമൊക്കെയാണ് എന്നുമൊക്കെയുള്ള ചോദ്യങ്ങൾക്ക് സി എ ജി റിപ്പോർട്ട് വന്നാൽ തെളിവ് സമർപ്പിക്കാമെന്ന ബാലിശമായ ഉത്തരമാണ് പ്രതിപക്ഷ നേതാവ് നൽകിയത്. യാതൊരു തെളിവുമില്ലാതെ നൽകിയ ഹർജി ഫയലിൽ സ്വീകരിക്കാൻ പോലും ഈ ഘട്ടത്തിൽ കോടതി തയ്യാറായില്ല. എതിർകക്ഷികൾക്ക് നോട്ടീസ് അയക്കാൻ പോലും കോടതി തയ്യാറായില്ല എന്നത് പ്രതിപക്ഷ നേതാവിന് ഏറ്റ കനത്ത തിരിച്ചടിയാണ്. പ്രതിപക്ഷ നേതാവിന്റെ ചെയ്തികളിൽ നിന്ന് കൺമുന്നിൽ ഒരു തെളിവുമില്ലാതെ kerala ത്തിന്റെ അഭിമാന പദ്ധതിയായ കെ ഫോണിനെ തകർക്കാൻ അദ്ദേഹം ശ്രമിക്കുകയാണ് എന്നല്ലേ മലയാളികൾ മനസ്സിലാക്കേണ്ടത്. ഇരുപത് ലക്ഷം കുടുംബങ്ങൾക്ക് സൗജന്യമായി ഇന്റർനെറ്റ് ലഭ്യമാക്കാനുള്ള പദ്ധതി തകർക്കാൻ ശ്രമിച്ചുകൊണ്ട് അങ്ങേയറ്റം ജനവിരുദ്ധവും കേരള വിരുദ്ധവുമായ സമീപനമാണ് അദ്ദേഹം സ്വീകരിച്ചത്. ഇതോടൊപ്പം കെ ഫോൺ പദ്ധതിയുമായി ഒരു വിധത്തിലും ബന്ധമില്ലാത്ത കെൽട്രോണിനെ പ്രതിസ്ഥാനത്തെ കൊണ്ടുവരാനും പ്രതിപക്ഷ നേതാവ് ഹർജിയിലൂടെ ശ്രമിക്കുകയുണ്ടായി. ചാന്ദ്രയാൻ ആദിത്യ ദൗത്യങ്ങളിൽ ഉൾപ്പെടെ പങ്കെടുത്ത kerala ത്തിന്റെ അഭിമാനമായി നിലകൊള്ളുന്ന പൊതുമേഖലാ സ്ഥാപനമായ കെൽട്രോണിനെ ഇകഴ്ത്തി കാണിക്കാൻ അദ്ദേഹം എന്തിനാണ് ശ്രമിക്കുന്നത്? ഇന്നത്തെ കോടതി പരാമർശങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രതിപക്ഷ നേതാവ് ഈ നാടിനോട് മാപ്പ് പറയുകയാണ് വേണ്ടത്. ഇത് ഒറ്റപ്പെട്ട സംഭവമായി നമുക്ക് കാണാൻ സാധിക്കുകയില്ല. kerala ത്തിലെ എല്ലാ വികസന പദ്ധതികൾക്കുമെതിരെ വിവാദങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ പ്രതിപക്ഷ നേതാവ് ശ്രമിക്കുകയാണ്. എ ഐ ക്യാമറയുടെ കാര്യത്തിൽ ഇക്കാര്യം നമ്മൾ കണ്ടതാണ്. പദ്ധതി നടപ്പിലാക്കാനേ അനുവദിക്കില്ല എന്ന നിലപാടിൽ നിന്ന് പദ്ധതിക്കെതിരല്ല, നടപ്പിലാക്കുന്ന രീതിയോടാണ് വിയോജിപ്പ് എന്ന നിലപാടിലേക്ക് അദ്ദേഹം എത്തിയിരുന്നു. ഹൈക്കോടതി വരെ പ്രശംസിച്ച ഈ പദ്ധതിയോട് ഇന്ന് അദ്ദേഹത്തിന്റെ നിലപാട് എന്താണ്? വയനാട്ടിലെ ജനങ്ങൾക്ക് ഏറെ സഹായമാകുന്ന നവകേരള സദസ്സിൽ ഉൾപ്പെടെ ജനങ്ങൾ ആവശ്യപ്പെട്ട തുരങ്കപാത നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്ന പ്രതിപക്ഷ നേതാവിന്റെ നിലപാടും ഈ ഘട്ടത്തിൽ ഓർക്കേണ്ടതാണ്. ഇങ്ങനെ kerala ത്തിലെ വികസന കാര്യങ്ങളിലെല്ലാം പിന്തിരിപ്പൻ സമീപനം കൈക്കൊള്ളുന്ന അദ്ദേഹത്തിന് തിരിച്ചറിവുണ്ടാകാനുള്ള തിരിച്ചടിയാണ് ഇന്ന് കോടതിയിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്.
പബ്ലിക് ഇൻട്രസ്റ്റ് ആണ് മുഖ്യമെന്നും പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് അല്ല വേണ്ടതെന്നും കോടതി വ്യക്തമാക്കുമ്പോൾ വികസന കാര്യങ്ങളിൽ കേരളത്തിലെ സർക്കാരിനുമൊപ്പം നിൽക്കാൻ ഇനിയെങ്കിലും അദ്ദേഹം തയ്യാറാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു എന്നാണ് പി രാജീവിന്റെ ഈ ഒരു Facebook പോസ്റ്റിൽ പറയുന്നത്. കൃത്യമായ നിരീക്ഷണമാണ് പി രാജീവ് നടത്തിയിരിക്കുന്നത്. കെ ഫോൺ ആകട്ടെ അല്ലെങ്കിൽ മറ്റു പദ്ധതികളാകട്ടെ അതിനൊക്കെ തന്നെ വിവാദം കണ്ടെത്താനുള്ള ശ്രമമാണ് വി ഡി സതീശൻ കഴിഞ്ഞ കുറേ നാളുകളായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, എല്ലാത്തിന്റെയും ഒടുവിൽ അതിൽ കെൽട്രോണെ കൂടെ ഒന്ന് പിടിച്ചു കെട്ടിയാൽ കെൽട്രോണിനെ വിവാദത്തിന് നിഴലിലാക്കുക എന്നുള്ളത് മാത്രമാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യമായി പലതവണയും നമ്മൾ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ പലതരത്തിലുള്ള നേട്ടങ്ങളിലൂടെ കെൽട്രോൺ നമ്മുടെ കേരളത്തിന് തന്നെ അഭിമാനമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും നമുക്ക് കോടിക്കണക്കിന് രൂപയുടെ ടെൻഡറുകളാണ് വരുന്നത്. അപ്പോൾ അത്തരത്തിൽ നിലവാരത്തിൽ നിൽക്കുന്ന കെൽട്രോണെ കൂടി ഇതിൽ ഉൾപ്പെടുത്തി ആക്രമിക്കാനുള്ള നീക്കമായിരുന്നു വി ഡി സതീശൻ ഇന്ന് നടത്തിയത്. പക്ഷേ കെ ഫോൺ ആകട്ടെ, കെ ഫോണിന്റെ നടപടിക്രമങ്ങളിൽ സി I G report വരുമ്പോൾ അതുമായി ബന്ധപ്പെട്ട തെളിവുകൾ ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞ് തടിയൂരാൻ ശ്രമിച്ചെങ്കിലും വി ഡി സതീശനെ ഇന്ന് പിടിച്ച പിടിയാലെ ഹൈക്കോടതി രൂക്ഷമായി വിമർശിച്ച് തന്നെ വിട്ടിരിക്കുകയാണ്. ഇതൊരു പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ആക്കി കൊണ്ടുപോകരുത് എന്ന് പോലും വി ഡി സതീശനോട് ഹൈക്കോടതി രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ വികസനം മുടക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവായി അദ്ദേഹം മാറുന്നു എന്ന ചോദ്യം ഇവിടെ പ്രസക്തമായി നിൽക്കുകയാണ്. ഒപ്പം കെ ഫോണിലെ അടിച്ച തിരിച്ചടി അത് അദ്ദേഹത്തിന് മാറി ചിന്തിക്കാനുള്ള അല്ലെങ്കിൽ വികസനത്തിനൊപ്പം ചിന്തിക്കാനുള്ള ഒരു പുതിയ വഴി കൂടിയാണെന്നാണ് മന്ത്രി പി രാജീവിന്റെ ഈ ഒരു പോസ്റ്റിൽ പറയുന്നത്. എന്തായാലും രണ്ടായിരത്തി പത്തൊൻപതിൽ കരാറുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കെ ഫോണിനെതിരെ നാല് വർഷത്തിന് ശേഷം പരാതി കൊടുക്കുന്നതും ഇതുമായി ബന്ധപ്പെട്ട സി എ ജി റിപ്പോർട്ട് വരാനിരിക്കെ അതിനു മുമ്പ് ഒരു സി ബി ഐ അന്വേഷണം പ്രഖ്യാപിക്കുന്നതും ലോകായുക്തയെ തന്നെ അത് കുറ്റപ്പെടുത്തുന്നതും ലോകായുക്തയിൽ പോയിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് കോടതികളെ തന്നെ വെല്ലുവിളിക്കുന്ന രീതിയിലേക്കാണ് പ്രതിപക്ഷ നേതാവിന്റെ വിമർശനങ്ങൾ ഉണ്ടായിരുന്നത്. ആ ഹർജിയിലാണ് ഇന്ന് കൃത്യമായ മറുപടി, നല്ല അടിപൊളി കലക്കൻ മറുപടിയാണെന്ന് പറയേണ്ടി വരും വി ഡി സതീശന് കൊടുത്തിരിക്കുന്നത്. വി ഡി സതീശന് ഇത് വലിയ തിരിച്ചടിയാണ് എന്ന ബോധ്യം വരാൻ ഒരുപാട് വൈകും എന്ന കാര്യം സംശയമില്ല. അദ്ദേഹം മറ്റൊരു ന്യായീകരണവുമായി ഇപ്പോൾ രംഗത്തെത്തും, എന്നാലും അത് നമുക്ക് കേൾക്കേണ്ടി വരും. എന്നാൽ പോലും കെ ഫോണുമായി ബന്ധപ്പെട്ട് കോടതിയിൽ നിന്ന് വി ഡി സതീശന് കിട്ടിയത് നല്ലൊരു അടിയായിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. അതിന്റെ ബാക്കിയാണ് ഇപ്പോൾ മന്ത്രി പി രാജീവ് തന്റെ Facebook പോസ്റ്റിലൂടെ കൊടുത്തിരിക്കുന്നത്.